ഞാൻ Doctor Harsha from Dr Hisham's Health Care, Calicut. ഇന്നത്തെ വീഡിയോ PCODയെ കുറിച്ചാണ്. ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലം അണ്ഡാശയങ്ങളിലെ അണ്ഡങ്ങൾ പൂർണ്ണ വളർച്ച എത്താതെ മുരടിച്ച് ചെറിയ കുമിളകളായിട്ട് നിലനിൽക്കുന്ന ഒരു രോഗാവസ്ഥയാണ് PCOD അഥവാ PCOS എന്ന് പറയുന്നത്. ഇത് വളരെ കോമൺ ആയിട്ട് സ്ത്രീകളിലും പെൺകുട്ടികളിലും കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ പഠനങ്ങൾ പറയുന്നുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ ഒരു 10 സ്ത്രീകളെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിലൊരാൾക്കെങ്കിലും PCOD symptoms present ചെയ്യുന്നുണ്ടെന്ന്. അപ്പം നമുക്കിതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ആണ് ആദ്യം പറയേണ്ടത്. കാരണം ചില ആൾക്കാർക്കാണെങ്കിൽ 2-3 മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റു ചിലർക്കാവട്ടെ 15 ദിവസമായിട്ട് ഹെവി ബ്ലീഡിങ് ഉണ്ടാവും. ചില ദിവസം സ്കിപ്പ് ചെയ്ത് വീണ്ടും ഒരു മാസത്തിൽ തന്നെ 2 തവണ വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർക്ക് അസഹനീയമായിട്ടുള്ള പെൽവിക് പെയിനും പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് അമിതമായിട്ടുള്ള രോമ വളർച്ചയാണ്. അതായത് മുഖത്തും അതുപോലെ തന്നെ ശരീരത്തിലും അമിതമായിട്ടുള്ള രോമ വളർച്ച. ഇത് നമ്മുടെ മുഖത്ത് ഫേഷ്യൽ ഹെയർ ഗ്രോത്ത് ആണെങ്കിൽ ഇതിനെ നമ്മൾ ഹിർസുറ്റിസം എന്നാണ് പറയുന്നത്. ഇതിന് മെയിൻ കാരണം പുരുഷ ഹോർമോണായിട്ടുള്ള ആൻഡ്രോജൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ്. മറ്റൊന്ന് മൂഡ് സ്വിങ്സ് ആണ്. നമ്മളുടെ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യുന്ന അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേറ്റ് ആവുന്ന, എപ്പോഴും ക്ഷീണവും തളർച്ചയും, നമുക്ക് ഒന്നിനോടും ഒരു കോൺസെൻട്രേഷൻ ഇല്ലാതെ എപ്പോഴും ദേഷ്യം, ചിലപ്പോൾ സങ്കടം, ഇങ്ങനത്തെ മിക്സ്ഡ് ഇമോഷൻസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. മറ്റൊന്ന് പറയേണ്ടത് ഈ നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു എണ്ണമയമായിരിക്കും, മുഖത്ത് നിറയെ കുരുക്കളും വരും. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിൽ പല ചേഞ്ചസും കാണും. അതുപോലെ സ്കിൻ പിഗ്മെൻറ്റേഷൻസ് ഉണ്ടാവും. ഇങ്ങനെ മുഖം ഭയങ്കര കറുപ്പടിച്ചതുപോലെ ഡാർക്കായിട്ട് കിടക്കുന്ന പോലെ കാണാം. മറ്റൊന്ന് ഹെയർ ഫോൾ ആണ്. എപ്പോഴും മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ ഹെയർ തിന്നിങ് സംഭവിക്കാം. അതുപോലെ തന്നെ മെയിൽ പാറ്റേൺ ഓഫ് ബോൾഡ്നെസ്, അതായത് ഒരു കഷണ്ടി പോലെ ഒരു ഭാഗത്തുനിന്ന് ഒത്തിരി മുടി പൊഴിഞ്ഞു പോകുന്ന പോലെ കാണാം. മറ്റൊന്ന് പറയേണ്ടത് ഈ ആൻഡ്രോജൻ്റെയും ഇൻസുലിൻ്റെയും അളവ് കൂടിയത് കൊണ്ട് നമുക്ക് തടിക്കാൻ വളരെ ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ ഈ കൂടുതൽ ഫാറ്റ് ഈ അടിവയറ്റിൽ ഇങ്ങനെ തങ്ങി നിന്നിട്ട് നമുക്ക് കൂടുതൽ തടി തോന്നിക്കും. അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ ആയിരിക്കും എപ്പോഴും കൂടുതലുണ്ടാവുക. പക്ഷേ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ ചില ആൾക്കാരിൽ ഇപ്പോൾ നമ്മൾ സ്കാൻ ചെയ്തൊക്കെ നോക്കിയാൽ ചില ആൾക്കാരിൽ ഈ സിസ്റ്റ് പ്രസൻറ്റ് ചെയ്യും, ചില ആൾക്കാർക്ക് സിസ്റ്റ് പ്രസൻറ്റ് ചെയ്യാതെ ഉണ്ടാവും. മറ്റു ചിലർക്കാവട്ടെ ആൻഡ്രോജൻ്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് അവർക്ക് ബാക്കി സിംറ്റംസ് പ്രസൻറ്റ് ചെയ്യും. അതുപോലെ നമ്മളെപ്പോഴും വിചാരിച്ചിരുന്നത് തടിച്ച ആൾക്കാരിൽ മാത്രമാണ് ഈ PCOD കാണുക എന്നാണ്. പക്ഷേ ഇന്ന് ലോ ബോഡി മാസ് ഇൻഡെക്സ് ഉള്ള ആൾക്കാരിൽ പോലും, അതായത് മെലിഞ്ഞ ആൾക്കാരിൽ പോലും ഇപ്പം PCOD symptoms present ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് അധികം ആൾക്കാരിലും ഡിപ്രഷൻ വരാം, അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി, അതായത് കുട്ടിയെ കൺസീവ് ചെയ്യാൻ പറ്റാതിരിക്കുക, അതുമാത്രമല്ല എൻഡോമെട്രിയൽ ക്യാൻസർ, പിന്നെ ഡയബറ്റിസ്, പിന്നെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാർഡിയോ വാസ്കുലർ ഡിസീസസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ PCOD വന്നാൽ എന്ത് ചികിത്സാ രീതിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. മെയിനായിട്ടും ഇതിന് കാരണം നമ്മൾ പറയുന്നുണ്ട് അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല്, അല്ലെങ്കിൽ ഒരു അൺഹെൽത്തി ഡയറ്റ്, ഇൻസുലിൻ്റെ അളവ് കൂടുന്നത്, അതുപോലെ തന്നെ ആൻഡ്രോജൻ്റെ അളവ് കൂടുന്നത്, ഒബീസിറ്റി, ഇതൊക്കെ ഒരു കാരണമാണ്. അപ്പം നമുക്ക് ഇതിനെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ഇതിനെല്ലാം മാറ്റിക്കൊണ്ട് എങ്ങനെ നമ്മൾ നല്ലൊരു ഹെൽത്തി ഡയറ്റിലേക്ക് മാറി മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് നമ്മൾ അധികം കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ മധുരം കൂടുതൽ കഴിക്കുന്നത് ഒഴിവാക്കുക. ആദ്യം തന്നെ നമുക്ക് എല്ലാം കട്ട് ഡൗൺ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് പതിയെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ കരിച്ചതും പൊരിച്ചതും ഫാറ്റ് അടങ്ങിയിരിക്കുന്ന ഫുഡുകളും പരമാവധി കഴിക്കുന്നത് ഒഴിവാക്കുക. അതിന് പകരം കൂടുതലായിട്ടുള്ള പ്രോട്ടീൻസും ഫൈബേഴ്സും അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുക. നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക. ഉറക്കം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നമുക്ക് ഏകദേശം നല്ലൊരു പ്രോപ്പർ സ്ലീപ്പ് ആണെങ്കിൽ നമ്മുടെ ഹോർമോൺ എല്ലാം ബാലൻസ്ഡ് ആയിരിക്കും. അതുപോലെ തന്നെ സ്ട്രെസ്സ് ഭയങ്കര നമുക്കുണ്ടെങ്കിൽ നമ്മളുടെ ഉറക്കമൊന്നും പ്രോപ്പർ ആയിരിക്കില്ല. അപ്പം സ്ട്രെസ്സ് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക, ഡെയിലി കുറച്ച് എക്സസൈസ് ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നമുക്ക് നമ്മളുടെ ഹെൽത്തി ലൈഫ് സ്റ്റൈലും ഡയറ്റും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടായി തന്നെ നമുക്കൊരു പരിധി വരെ ഇതിനെ എന്താ പറയുക, PCOD symptoms ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ സിംറ്റംസ് നമുക്ക് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ചില സമയത്ത് പീരിയഡ്സ് മിസ്സാവുക, അങ്ങനെ എന്തെങ്കിലും അടിക്കടി നോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡോക്ടറെ കണ്ട് അതിനുള്ള എന്ത് ട്രീറ്റ്മെൻ്റ് ആണോ ചെയ്യേണ്ടത് അത് ചെയ്യാൻ ശ്രമിക്കുക.